കുടലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഗോതമ്പ്, പാൽ, മുട്ട, തൈര്. ആൻസർ തൈര്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആട്ടിൻപാല് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Options: Korea, India, Sri Lanka, China. Answer India. കരളിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീട്രൂട്ട്, പാവയ്ക്ക, ആപ്പിൾ. Answer beetroot. മരുഭൂമികളില്ലാത്ത ഭൂഖണ്ഡം ഏത്? Options: Asia, Europe, Australia, Africa. Answer Europe. സന്ധിവാതം അകറ്റാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: കൈതച്ചക്ക, കിവി, പേരയ്ക്ക, വാഴപ്പഴം. ആൻസർ കൈതച്ചക്ക. പതിവായി ചന്ദനത്തിരി കത്തിച്ച് ശ്വസിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ക്യാൻസർ, അൾസർ, വൃക്കരോഗം. Answer cancer. പിത്തം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി. ആൻസർ ഉലുവ. ഒരു മിനിറ്റിൽ 1000 പ്രാവശ്യം ഹൃദയമിടിക്കുന്ന ജീവി? ഓപ്ഷൻസ്: സിംഹം, ഒട്ടകം, ഹമ്മിങ് ബേഡ്, കുയിൽ. Answer humming bird. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ടവെള്ള, വാഴപ്പഴം, തൈര്. ആൻസർ മുട്ടവെള്ള.
ATM machine ഇല്ലാത്ത രാജ്യം ഏതാണ്? Options: France, China, North Korea, Germany. Answer North Korea. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഓപ്ഷൻസ്: പ്രഭാതം, ഉച്ചയ്ക്ക്, രാത്രി, സന്ധ്യയ്ക്ക്. ആൻസർ പ്രഭാതം. ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്നറിയപ്പെടുന്നത്? Options: Delhi, Bangalore, Kochi, Kolkata. Answer Bangalore. ഏതു മൃഗത്തിന്റെ മൂക്കിന്റെ നിറം നോക്കിയാണ് പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മുയൽ, പൂച്ച, സിംഹം, പശു. ആൻസർ സിംഹം. എല്ലാ രാത്രിയിലും പുതിയ കിടക്ക ഉണ്ടാക്കുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: പ്രാവ്, ഗൊറില്ല, പാണ്ട, കോല. Answer gorilla. ഏതു പുഷ്പമാണ് സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ജാസ്മിൻ, പിച്ചി, പാരിജാതം, കല്യാണ സൗഗന്ധികം. ആൻസർ ജാസ്മിൻ. മനുഷ്യന്റെ ആദ്യത്തെ വളർത്തുമൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആട്. ആൻസർ നായ. ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ വൈറസ് സൃഷ്ടിച്ച രാജ്യം? Options: Myanmar, Pakistan, America, China. Answer Pakistan.
പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷകം ഏത്? Options: vitamins, creatine, iron, DHA. Answer vitamins. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വേപ്പ്, ഇഞ്ചി, വാനില, മഞ്ഞൾ. Answer vanilla. ആസ്മയ്ക്ക് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഇഞ്ചിനീര്, തുളസിനീര്, മഞ്ഞൾ, നട്ട്സ്. ആൻസർ തുളസിനീര്. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ചായ, ഗോതമ്പ്, മുട്ട, ചോറ്. ആൻസർ മുട്ട. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല? ഓപ്ഷൻസ്: മല്ലിയില, പുതിനയില, തുളസിയില, കറിവേപ്പില. ആൻസർ കറിവേപ്പില. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന്? Options: paracetamol, aspirin, Vicks, Octacet. Answer aspirin. ഏറ്റവും ചെറിയ മുട്ടയിടുന്ന പക്ഷി? ഓപ്ഷൻസ്: കിവി, ഒട്ടകപ്പക്ഷി, ഹമ്മിങ് ബേഡ്, പ്രാവ്. Answer humming bird. പുകയില നിരോധിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? Options: Shah Jahan, Akbar, Humayun, Jahangir. Answer Jahangir. Heart attack വരുന്നതിന് 2 ദിവസം മുന്നേ വരുന്ന ലക്ഷണം എന്ത്? ഓപ്ഷൻസ്: തലവേദന, ഛർദി, തോളുവേദന, തലകറക്കം. ആൻസർ തോളുവേദന. സ്റ്റീക്കിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന പച്ചക്കറി? Options: cabbage, broccoli, carrot, beetroot. Answer broccoli. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ, അതായത് HB അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? ഓപ്ഷൻസ്: പിസ്ത, വാൾനട്ട്, നിലക്കടല, ബദാം. ആൻസർ നിലക്കടല. ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, വേപ്പില, പുതിനയില, തുളസിയില. ആൻസർ മുരിങ്ങയില.
ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ്: മാമ്പഴം, വാഴപ്പഴം, ചക്കപ്പഴം, പേരയ്ക്ക. ആൻസർ പേരയ്ക്ക. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഓപ്ഷൻസ്: ചെമ്പരത്തി, മുസാണ്ട, പാരിജാതം, റോസ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത രാജ്യം ഏതാണ്? Options: Australia, America, Nepal, North Korea. Answer Nepal. ആലപിക്കാൻ ഏറ്റവും കൂടുതൽ സമയം ആവശ്യമായ ദേശീയഗാനം ഉള്ള രാജ്യം ഏതാണ്? Options: India, Japan, Germany, Uruguay. Answer Uruguay. മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, ആന, നായ, പശു. ആൻസർ ആന. ഏറ്റവും കൂടുതൽ വാരിയെല്ല് ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, മുതല, പല്ലി, ഒട്ടകം. ആൻസർ പാമ്പ്. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയച്ച ആദ്യ രാജ്യം? Options: America, France, India, England. Answer America. സൂര്യഗ്രഹണ സമയത്ത് മധ്യസ്ഥാനത്ത് വരുന്നത് എന്ത്? ഓപ്ഷൻസ്: സൂര്യൻ, വ്യാഴം, ചന്ദ്രൻ, ഭൂമി. ആൻസർ ചന്ദ്രൻ. വീടുകളിൽ കറിവേപ്പ് ഒരിക്കലും നടാൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻസ്: തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ആൻസർ വടക്ക്.